ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടാൽ എനിക്ക് വളരെ സന്തോഷമാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒട്ടുമിക്ക എല്ലാ പെൺകുട്ടികളും ചിന്തിക്കുന്നത് നമുക്കൊരു കുഞ്ഞ് വേണം, കുഞ്ഞിനെ ലാളിക്കണം, സ്നേഹിക്കണം എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് ചുറ്റും ഒരുപാട് പേര് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. നമുക്ക് ഈ ഹോസ്പിറ്റലിന്റെ എണ്ണം കൂടുമ്പം തന്നെ മനസ്സിലാക്കാം എന്തുമാത്രം പേരാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലിനെ സമീപിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ വിവാഹം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് എനിക്ക് കുഞ്ഞുണ്ടാകുന്നത്. അപ്പോ ആദ്യം തന്നെ എന്റെ പീരീഡ് കറക്റ്റ് അല്ലായിരുന്നു. അതിനുള്ള ട്രീറ്റ്മെന്റ് ആണ് ആദ്യം തുടങ്ങിയത്. എട്ട് മാസത്തിൽ തന്നെ ആ ട്രീറ്റ്മെന്റ് ക്ലിയർ ആകുകയും പീരീഡ് നോർമൽ സ്റ്റേജിലേക്ക് വരികയും ചെയ്തു. പക്ഷെ അതിനുശേഷവും മാസം തോറും മൂവായിരത്തിലധികം രൂപയുടെ ടാബ്ലറ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നിട്ടും ഒരു വ്യത്യാസവും ഇല്ല. ഇതിങ്ങനെ ഒരു ഒന്നര വർഷത്തോളം ഇങ്ങനെ കഴിച്ചിട്ടും യാതൊരു വ്യത്യാസവും ഇല്ലാത്തതുകൊണ്ട് പതിയെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഗുളികയൊക്കെ അങ്ങ് നിർത്തിയിട്ട് അങ്ങനെ കുറെ ദിവസം അല്ലാതെ ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ ഇരുന്നു. അതിനുശേഷമാണ് വേറൊരു ഡോക്ടറെ പോയി കാണുന്നത്. അപ്പൊ ആ ഡോക്ടർ പീരീഡ് കഴിഞ്ഞുള്ള അഞ്ച് ദിവസം കഴിക്കാനായിട്ട് ഒരു ഗുളികയും നമ്മുടെ ഫോളിക് ആസിഡ് ഗുളികയാണ് തരുന്നത്. അപ്പൊ എന്തായാലും ആ അത്രയും ഒരു സിമ്പിൾ ആയിട്ടുള്ള ആ ട്രീറ്റ്മെന്റില് എനിക്ക് ആദ്യത്തെ കുഞ്ഞ് ഉണ്ടാവുകയാണ് ചെയ്തത്. പക്ഷെ ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ആയപ്പോഴേക്കും അത് അബോർഷനായി പോയി. അപ്പൊ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പിന്നെ ഒരു ആറ് മാസം നമ്മൾ കുഞ്ഞുങ്ങളെ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാനായിട്ട് പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ കൊറോണയൊക്കെ ആയി. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം അങ്ങനെ പോയി കഴിഞ്ഞിരുന്നു. പിന്നെയും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ടൊക്കെ നല്ല മടിയായി കേട്ടോ. അപ്പൊ ഈ ഫോളിക് ആസിഡ് ഗുളികയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം, സ്കൂളിൽ എട്ടിലോ ഒൻപതോ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് സ്കൂളിൽ ഒരു അവയർനെസ് ക്ലാസ് ഒക്കെ കിട്ടിയിരുന്നു കേട്ടോ, ഒരു രണ്ട് മൂന്ന് ക്ലാസ്സിൽ. പക്ഷെ ഞാനിത് കേട്ടിട്ടുണ്ട്, വിവാഹത്തിന് മുമ്പ് നമ്മൾ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും നമ്മൾ ഫോളിക് ആസിഡ് ഗുളിക സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷെ എനിക്കത് ഏത് ഗുളികയെന്നൊന്നും ഓർമ്മയില്ലെങ്കിൽ എന്തോ ഒരു ഗുളിക കഴിക്കണമെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചിട്ടില്ല. ഈ പേര് പിന്നെയും എഗെയിൻ കേട്ടപ്പോഴാണ് എനിക്ക് ആ ഇത് ഞാൻ മുമ്പ് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ബുക്കിലൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടി വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടികൾ ഇത് ഇതൊന്ന് ശ്രദ്ധിക്കുക, വിവാഹത്തിന് മൂന്ന് മാസം മുന്നേ ഫോളിക് ആസിഡ് ഗുളിക സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ അത് ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഗർഭിണി ആകാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്ഫുൾ അല്ലെങ്കിലും നമ്മുടെ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞിനൊരു പ്രോബ്ലം ഇല്ലാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഈ ഒരു രണ്ട് ടാബ്ലറ്റ് എടുത്തുള്ളൂ, അപ്പോഴേക്കും ഇത് pregnant ആയി. പക്ഷെ അത് പോവുകയാണ് ചെയ്തത്. തന്നെ പോയി കൊറോണയ്ക്കൊക്കെ ശേഷം ഈ ഡോക്ടറെ തന്നെ പോയി കണ്ടിട്ട് അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇത്രയും ഗുളികകളൊക്കെ കഴിച്ചിട്ട് ഈ ജസ്റ്റ് ഒരു രണ്ട് ടാബ്ലറ്റില് ഇത്രയും ഒരു ചേഞ്ച് ഉണ്ടായല്ലോ, അപ്പോ ഒരു തവണ കൂടെ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ആ ടൈമില് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് വെച്ചാല് ഗുളികക്കൊപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, രാവിലെ അരമണിക്കൂറെങ്കിലും ആ നിങ്ങൾ രണ്ടുപേരും കൂടെ നടക്കാനായിട്ട് പോകണം. നമ്മൾ കാലുവേദനയെന്നോ കൈവേദനയെന്നോ വെച്ചിട്ട് ഒരു ദിവസം പോലും മുടക്കാൻ പാടില്ല. എല്ലാ ദിവസവും നല്ല നല്ല രീതിയിൽ അരമണിക്കൂറെങ്കിലും നിങ്ങൾ നടക്കാൻ പോകണം. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ആ കാര്യം ചെയ്തു കേട്ടോ. അപ്പൊ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് രണ്ടുപേരും കൂടെ ഒരു വെളുപ്പിന് ഒരു അഞ്ചഞ്ചര മണിയാകുമ്പോൾ എണീറ്റിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ കുറേ നടക്കുമായിരുന്നു. അതങ്ങനെ കുറച്ച് ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്തു. അത് ഡോക്ടർ പറഞ്ഞു, നിങ്ങളിത് നിസ്സാരമായിട്ട് കാണരുത്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് അതിനുള്ള ഒരു ബെനിഫിറ്റ് കിട്ടൂ. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞു ഗുളിക മാത്രം കഴിക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ എക്സസൈസ് ഉറപ്പായും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നടന്നു. അതിനുശേഷം എന്നോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ എങ്ങനെയായിരുന്നു? അപ്പൊ ഞാൻ ആദ്യം മെലിഞ്ഞിട്ടായിരുന്നു, പിന്നെയാണ് അത്യാവശ്യം വണ്ണമൊക്കെ വെച്ചത്. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യണം. നമ്മുടെ അരിയാഹ ചോറൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് കുറയ്ക്കണം, പൊരിച്ചത് ഒന്ന് കുറയ്ക്കണം, വറുത്ത ചിക്കൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറച്ചിട്ട് പച്ചക്കറി കൂടുതലായിട്ട് കഴിച്ച് ചോറൊക്കെ ഒന്ന് കുറച്ച് നന്നായിട്ട് എക്സസൈസ് ചെയ്ത് നമ്മുടെ ഈ ടാബ്ലറ്റ് കൂടെ ഒന്ന് എടുത്തു നോക്കാം, നെക്സ്റ്റ് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ ഈ പറഞ്ഞത് കളഞ്ഞില്ല, നമ്മൾ എക്സസൈസ് ചെയ്തു. ഞാൻ കുറച്ച് ഫുഡൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് കൺട്രോൾ ചെയ്തപ്പോൾ ആ മന്ത് തന്നെ ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായി. അപ്പോ ഗർഭിണിയായി. ഗർഭിണിയായതിനു ശേഷം കുറച്ച് നമുക്കറിയാലോ ഛർദില് കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് എന്തായാലും നാല് വർഷമാണ്. അപ്പോൾ ഇതിനിടയിൽ എന്തുമാത്രം രൂപയുടെ ടാബ്ലറ്റ് കഴിച്ചു, മാനസികമായിട്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. ആ വേറെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. അങ്ങനെ കുറേ ട്രോമയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ട് നമുക്ക് പറ്റുന്ന ഡോക്ടറോടൊപ്പം നമുക്ക് പറ്റുന്ന ചെറിയ സിമ്പിളായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ലൈഫിൽ ചേഞ്ച് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ വലിയൊരു വ്യത്യാസം വരികയും കുഞ്ഞുണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ്, നമ്മൾ ഓരോ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവർ കുറച്ച് ഗുളികകൾ എഴുതും. അപ്പോൾ അത് കഴിക്കുന്നതിനോടൊപ്പം ഡോക്ടർ പറയുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടെ നമ്മൾ മസ്റ്റായിട്ടും കേൾക്കണം, നമ്മളത് ചെയ്യുക തന്നെ വേണം. അതാണ് നമ്മുടെ റിസ നമുക്ക് വേണ്ടിയിട്ടുള്ള റിസൾട്ട് തരുന്നത്. നമ്മുടെ എഫേർട്ട് കൂടെ അതിൽ വേണം. അപ്പോൾ ഡോക്ടർ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾ കേൾക്കണം. ദൈവത്തോടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ദൈവത്തെ കൂടെ നമ്മൾ ഈശ്വരനെ കൂടെ മനസ്സിൽ ധ്യാനിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ സിമ്പിളെന്ന് തോന്നുന്ന ചില കാര്യങ്ങളായിരിക്കും നമ്മുടെ ലൈഫിൽ വലിയ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അപ്പോൾ വിവാഹത്തിലേക്ക് പോകുന്നവർ, അപ്പോൾ പി സി ഒ ഡി പോലുള്ളവരൊക്കെ ഇപ്പോഴേ എക്സസൈസ്, ഭക്ഷണ ക്രമീകരണം ഒക്കെ നടത്തുക. അതിനുശേഷം നമ്മൾ ഇതൊക്കെ നിയന്ത്രിച്ചാൽ നല്ലതായിരിക്കും. അപ്പൊ എന്നെ പോലെ ഒരുപാട് ഗുളികകൾ ഇതിനു വേണ്ടി കഴിച്ചിട്ടുള്ളവരും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് സക്സസ് ആയിട്ടുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു സജഷൻ എൻ്റെ ലൈഫിൽ ഉണ്ടായ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് അതുപോലെ ആവണമെന്നില്ല എങ്കിലും ഇതിൽ ഏതെങ്കിലും ഇപ്പോൾ ചിലർ എക്സസൈസ് ചെയ്യാതെയൊക്കെ ഇരിക്കും, ആ അതിൽ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്ക് എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. അല്ലാതെ ഓരോ വ്യക്തികളും വ്യത്യാസമാണ്, എല്ലാവരുടെയും ബോഡി ഒരുപോലെയല്ല, എല്ലാ വ്യക്തികളും ഡിഫറെന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം ഉപയോഗപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും തീർച്ചയായും കമന്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ചാനൽ സപ്പോർട്ട് ചെയ്യാത്തൊരു ചാനൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.